ദോഷങ്ങൾ പൊറുപ്പിക്കലാണല്ലോ ഈ ഇതുകൊണ്ടൊക്കെ. റമദാൻ കൊണ്ടായാലും തറാവീഹായാലും എല്ലാ വിഷയവും ദോഷം പൊറുപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ വളരെ സിമ്പിളായ ചില വഴികളൊക്കെ ഹദീസുകളിൽ കാണാം ദോഷം പൊറുപ്പിക്കാൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ എണ്ണം ഉണ്ട്, നാലഞ്ചെണ്ണം കാണാം. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം നമ്മുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയമാണ്. ചില നന്മകൾ ചെയ്താൽ ആ നന്മ കൊണ്ട് ആ നന്മക്ക് പ്രതിഫലം കിട്ടുന്ന മാത്രമല്ല, അതുകൊണ്ട് ദോഷങ്ങൾ പൊറുപ്പിക്കാനും കഴിയുമെന്ന് ഹദീസിലൊക്കെ കാണാം. ഇന്നൽ ഹസനാതി യുദ്ഹിബുന സയ്യിആത്ത്, നന്മ തിന്മയെ മായ്ച്ചു കളയും. അതില് പ്രധാനപ്പെട്ട കുറെ ഉണ്ട്, ഞാൻ ചെറുത് ചുരുക്കി രണ്ടെണ്ണം രണ്ടെണ്ണം പറയും തൽക്കാലത്തേക്ക്. നമ്മുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയം. ഒന്ന്, ജമാഅത്ത് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളെ സംബന്ധിച്ചല്ല. ഒന്നാമത്തെ കാര്യം, ജമാഅത്തായിട്ട് ഒരാൾ നിസ്കരിക്കുക. ആ ജമാഅത്ത് നിസ്കരിക്കുന്ന ആൾക്ക് അയാൾ ഇമാമിന്റെ കൂടെ നിസ്കരിക്കുമ്പോ ഇമാമ് ഫാത്തിഹ ഓതിയിട്ട് ഇമാമ് ഇമാമിന്റെ ഫാത്തിഹക്ക് ആമീൻ പറയുമ്പോ, ഇമാമ് ഇമാമിന്റെ ഫാത്തിഹക്ക് ആമീൻ പറയുമ്പോ കൂടെ നമ്മളും ആമീൻ പറഞ്ഞു കൊടുത്താൽ അതുകൊണ്ട് അയാളെ മുൻകാല ദോഷവും വരാനുള്ള ദോഷവും പുറത്തു കൊടുക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നിസ്കരിക്കുന്ന ആൾക്ക് കിട്ടുന്ന വലിയൊരു അമലാണ്. ജമാഅത്തായി നിസ്കരിച്ച ആ മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സംഗതി എന്താന്ന് ചോദിച്ചപ്പോ അധിക പണ്ഡിതന്മാരും പറഞ്ഞത് ഇതാണ്. എന്ന് പറഞ്ഞാ അയാൾക്ക് ഈ ഉറക്കം ഓതുന്ന നിസ്കാരത്തിലാണല്ലോ ഇത് സാധ്യമാക്കാം, മറ്റിപ്പോ നമ്മൾ കേൾക്കാൻ കഴിയില്ല. ഇപ്പൊ മഗ്‌രിബ്, ഇശാ, സുബ്ഹി ഈ സമയത്ത് ഇമാമ് ആമീൻ പറയുമ്പോ ഇമാമിന്റെ ഒപ്പം നമ്മളും ആമീൻ പറയണമെങ്കിൽ ഇതാ അമ്മനൽ ഇമാമു ഫഅമ്മിനു, ഏ ആ ഹദീസ് കാണാം. അങ്ങനെ നമ്മളും ഇമാമിന്റെ കൂടെ ആമീൻ പറയാൻ ശ്രമിച്ചാൽ, സാധിച്ചാൽ അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ പറ്റുമെന്നാണ്. ഒരു മഹാന്റെ ചരിത്രത്തിൽ കാണാം, അവര് ഒരു നിസ്കാരം ജമാഅത്തില്ലാതെ നിസ്കരിച്ചു. ജമാഅത്താക്കാതെ നിസ്കരിച്ച ടെൻഷനിൽ അവരൊന്നുകൂടി മടക്കി നിസ്കരിച്ചു. വീണ്ടും ഒരു നിസ്കാരമാണെങ്കിൽ വീണ്ടും ഒന്നുകൂടി മടക്കി നിസ്കരിക്കുകയാണ്. അപ്പൊ സമയമില്ലാത്ത നമ്മൾ വിശദീകരിക്കുന്നില്ല. അപ്പൊ അയാൾ വീണ്ടും മടക്കി നിസ്കരിക്കാം. അവരിങ്ങനെ മടക്കി നിസ്കരിച്ച് പിന്നെ ആർക്കും ഇങ്ങനെ റാഹത്തില്ലാതെ. അപ്പൊ ഒരാളെ ചോദിക്കുകയാണ്, മോനെ നീ എത്ര മടക്കി നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഒറ്റക്കാണ് ആദ്യം നിസ്കരിച്ച്, പിന്നെ അയാളത് മടക്കി നിസ്കരിച്ചു, പിന്നെ ഇനിയിപ്പോ മടക്കി നിസ്കരിക്കാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോ അയാൾ അവരോട് പറയപ്പെടുകയാണ്, നിങ്ങൾ നൂറ് തവണ മടക്കി നിസ്കരിച്ചാലും നിങ്ങൾക്ക് ഒരു സംഗതി കിട്ടൂല. അതെന്താ? ഇമാമിന്റെ കൂടെ ആമീൻ പറയാൻ പറ്റുക എന്നുള്ള ചാൻസ് ഇല്ല ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്കാർ. അപ്പൊ ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരു വ്യക്തി ഇമാമ് ആമീൻ പറയുമ്പോ അതിന്റെ കൂടെ തന്നെ അവനും ആമീൻ പറയാൻ ശ്രമിച്ചാൽ അതുകൊണ്ട് അവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
വളരെ സിമ്പിളായ ഒരു വഴിയാണ്, വലിയ റിസ്ക് ഒന്നുമില്ലാത്ത നമുക്ക് കിട്ടുന്ന ഒരു വഴിയാണ്. ഇനി ഇവിടെയുള്ള രണ്ട് മസലയും കൂടി പറഞ്ഞിട്ട് ഞാൻ അടുത്ത വിഷയം പറയാം. ഈ തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോ മുമ്പ് പറഞ്ഞതായിരിക്കും, എന്നാലും ഓർമ്മപ്പെടുത്തണം. ഇന്നലെ ഞാൻ ഒരു സ്ഥലത്ത് തറാവീഹ് നിസ്കരിക്കുമ്പോ ആ തൊട്ടടുത്തുള്ള ഒരാൾ ചോദിച്ചുകൊണ്ട് ഞാൻ ഇപ്പൊ പറയാം. തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോ ചിലപ്പോ നമ്മള് ഇമാമ് ചിലപ്പോ ചെറിയ സൂറത്തൊക്കെ ഓതുന്ന സമയമുണ്ടാവും. വല്ലുഹൊക്കെ ചിലപ്പോ ഓതുമ്പോ നമുക്ക് ഫാത്തിഹ ഓതാൻ സമയം കിട്ടും. ചിലപ്പോ വൽ അസ്ർ ഇന്ന ഇന്നാ അഅ്തൈനാകൽ കൗസറൊക്കെ ഓതുമ്പോ നമ്മൾ അർ-റഹ്മാനിർ റഹീം എത്തുമ്പോ ഇമാം എവിടത്തേക്ക് പോകും? ഒറ്റ പോയി. ഈ സത്യത്തിൽ നമുക്ക് അവിടെ വേണമെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്താ ഓപ്ഷൻ? ഇമാമ് ഫാത്തിഹ തുടങ്ങിയാൽ വേണമെങ്കിൽ മഅ്മൂമായ നമുക്ക് എന്ത് ചെയ്യാം? ഫാത്തിഹ ഓതാൻ തുടങ്ങാം. ഇമാമിന്റെ ഒപ്പം തന്നെ പോകാനല്ല കേട്ടോ. ഇമാം ഓതി റഹ്മാനിലേക്ക് എത്തുമ്പോ നമുക്കും വേണമെങ്കിൽ ഒരു ഫാത്തിഹ തുടങ്ങാം. അങ്ങനെ ഇമാമ് നമ്മളിങ്ങനെ ഓതി, ഇമാമ് ഫാത്തിഹ വരെ മുമ്പ് പോകുന്നുണ്ട്, നമ്മുടെ ബേക്കിലും ഫാത്തിഹ പിടിച്ച് വരുന്നുണ്ട്. നമ്മൾ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എത്തുമ്പോ ഇമാം എന്ത് ചെയ്തു? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എത്തി. അപ്പൊ നമ്മളെ നസ്തഈൻ എത്തിയിട്ടുള്ളൂ. അപ്പൊ അവിടെ ഇമാമ് ആമീൻ പറയുമ്പോ ഇമാമിന്റെ ഫാത്തിഹക്ക് മഅ്മൂമായ നമുക്കും എന്ത് ചെയ്യാം? ആമീൻ പറയാം. മനസ്സിലായോ? എന്നിട്ട് ബാക്കി പിന്നെ അങ്ങോട്ട് തുടർന്ന് ഓതിയാൽ മതി. അല്ലാതെ പിന്നെ ഫാത്തിഹ തല മുതൽ മഅ്മൂമ് തുടങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു മസ്അലയുണ്ട്. അത് ഞാൻ അറിയാത്തവർക്ക് അപ്പൊ ഇനി ഫാത്തിഹ അങ്ങനെ ലാഭടിച്ചൊന്നും കരുതണ്ട, ആദ്യം ഫാത്തിഹ ഓതാൻ തുടങ്ങാം. പക്ഷെ ഇമാമിന്റെ മുമ്പേ കൂടെ ഫാത്തിഹ തീരാൻ പാടില്ല കേട്ടോ. ചിലപ്പോ അതിനുണ്ടായോ ഇമാമ് അവിടെ പോയിട്ട് നമ്മൾ സുജൂദ് പോയിട്ട് ഇമാമിനെ കാത്തിക്കലൊക്കെ ഉണ്ട് ചില നിസ്കാരത്തിന് ചില ആൾക്കാർ ചെങ്ങായിന്റെ ബരാത്ത് നോക്കിയിട്ട് നമ്മളെ ഇമാമ് ആ എന്ന് പറയുമ്പോ നമ്മളവിടെ എത്തിയിട്ടുണ്ടാവും. ആ അപ്പൊ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്. ഇമാമ് ഫാത്തിഹ തീരുന്നതിന് മുമ്പ് ഇമാമ് ഫാത്തിഹ തുടങ്ങിയാൽ നമുക്ക് തുടങ്ങാം. ഇമാമ് തീരുന്നതിന് മുമ്പ് ഇമാമിന്റെ തീരുമ്പോ ഇമാമിന്റെ ഫാത്തിഹക്ക് നമുക്ക് അതിന്റെ ഇടയിൽ ആമീൻ പറയാം. ബാക്കി അവിടുന്ന് അങ്ങോട്ട് പൂർത്തിയാക്കിയാൽ. അപ്പൊ ഇതൊരു ഒരു ഒരു വിഷയമാണ്. ഇമാമിന്റെ കൂടെ ആമീൻ പറയാൻ കഴിയുക എന്നുള്ളത് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. രണ്ടാമത് ഇബ്നു ബത്താൽ റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിക്ക് ശർഹ എഴുതിയപ്പോ, അതിന് വ്യാഖ്യാനം എഴുതിയപ്പോ ഒരു ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു ബത്താൽ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. മാ ദാമ ഫീ മുസല്ലാഹു എന്നൊരു ഹദീസുണ്ട്. ഒരാൾ നിസ്കാരത്തെ നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞ ഹദീസുണ്ട്. അവിടെ ഇബ്നു ബത്താൽ തങ്ങൾ വിശദീകരിക്കുന്നതാണ്, ഒരു മനുഷ്യൻ നിസ്കാരം കഴിഞ്ഞ സ്ഥലത്ത് അതേപോലെ നിസ്കരിച്ച സ്ഥലത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് അതേപോലെ ഇരിക്കാൻ കഴിഞ്ഞാൽ എത്ര സമയം ഇരിക്കാൻ കഴിയും? മാദാമ മുസൽഫി മുസല്ല, ആ നിസ്കരിച്ച സ്ഥലത്ത് ഓൻ എത്ര ടൈം അങ്ങനെ ഇരിക്കാൻ കഴിയും? ആ ഇരുത്തം കൊണ്ട് അവന്റെ ദോഷം പൊറുപ്പിക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ലോകത്ത് ഇതിനേക്കാളും സിമ്പിളായ ഒരു വഴിയില്ല.
ദോഷം പൊറുപ്പിക്കാനേ ഇപ്പൊ പറഞ്ഞതിനേക്കാളും എളുപ്പമുള്ള ഒരു വഴി ഇനി നിങ്ങൾ ഏടെ പരതിയാലും കിട്ടൂല. എന്താ പറഞ്ഞേ? നിസ്കാരം കഴിഞ്ഞ അവസാനത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ എങ്ങനെ ഇരുന്നീനെ ആ ഇരുന്ന പോലെ അവിടെ ഇരിക്കുക. എത്ര സമയം ഇരിക്കാൻ കഴിയും നിങ്ങളെ കൊണ്ട്? അത്ര സമയം ഇരുന്ന്. അവിടെ വല്ലതും ചെല്ലണോ? ചെല്ലണമെന്നില്ല. ചൊല്ലുന്നതിനൊക്കെ വേറെ കൂലിയാ ഞാൻ പറഞ്ഞു, അതൊന്നും ഇത് ചർച്ചയല്ല. സലാം വീട്ടി കഴിഞ്ഞ അവിടെ ഇരിക്കുക, ആ ഇരുത്തം. ആ പിന്നെ ഇങ്ങനെ ഇരുന്നാല് പിന്നെ ഇങ്ങനെ ആകാനൊന്നും പറ്റൂല കേട്ടോ. അഷ്റഫ് സലാം വീട്ടുമ്പോ വേറെ കോലത്തിലുണ്ടായി, ഇപ്പം വേറെ കോലത്തിലാണ്. ഇതിനല്ല ചർച്ച ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ചില ആള് അങ്ങ് പിന്നെ ചാരിയതൊക്കെ ഉണ്ടാവും, അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ സലാം വിടുമ്പോ എങ്ങനെ ഇരുന്നേന്? ആ ഇരുത്തം നിങ്ങൾക്ക് എത്ര സമയം ഇരിക്കാൻ കഴിയും? മാദാമ ഫീ മുസല്ലാഹു യുസല്ലൂന അലൈഹിൽ മലായിക. അവനായിരിക്കുന്ന ഇരുത്തം എത്ര സമയം ഇരിക്കുവാൻ അങ്ങനെ ആ ഇരിക്കുന്ന അത്രത്തോളം സമയം യുസല്ലൂന അലൈഹിൽ മല, അവന് വേണ്ടി മലക്കുകൾ അള്ളാഹിനോട് ദുആ ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇതിനേക്കാൾ സിമ്പിളായ ഒരു വഴി ദോഷം പൊറുക്കാൻ ലോകത്തിനി ഇല്ല. ഇതൊരു റിസ്ക്കും ഇല്ലാതെ കിട്ടുന്നതാണ്. സലാം വീട്ടിട്ട് അവിടെ ഇരുന്നാൽ മതി. അതിന് സുബ്ഹാന ചെല്ലണമെന്നില്ല, ഇസ്തിഗ്ഫാർ ചെല്ലണമെന്നില്ല. ആ ഇരുന്ന് ഉറങ്ങിയാലും കുഴപ്പമില്ല. ആ നിസ്കരിച്ച് സലാം കിട്ടി അതേപോലെ അവിടെ ഇരിക്കാൻ കഴിഞ്ഞാൽ ആ ഇരുത്തം കൊണ്ട് ദോഷം പൊറുപ്പിക്കാൻ പറ്റുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് പിന്നെ പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.